അല്ലേ, അത് ആ, ആ, ഇതായിട്ടുണ്ട്. ഇൻഡസ്ട്രി ഹിറ്റാണ്. എല്ലാ ലാംഗ്വേജസും റീമേക്ക് ആകും, എല്ലാ ലാംഗ്വേജസും. ദൃശ്യം വൺ, ദൃശ്യം ടു പോലെ കൊറിയയിലും ജപ്പാനിലും ആ, കമൽ ഹാസനും അജയ് ദേവനും എങ്ങനെ വന്ന് തൂക്കിക്കൊണ്ടുപോയി ദൃശ്യം വൺ, ദൃശ്യം ടുവിനെ, അതുപോലെ തൂക്കിക്കൊണ്ട് പോകും നേരത്തിന്, അതുപോലെ തോന്നി.
lalettan ഇമോഷണലി വിഷമം കയറുന്നു.
അയ്യോ, എൻഡിലൊക്കെ നമുക്ക് ഇങ്ങനെ ക- ഒരു കരച്ചിലൊക്കെ വരും. നമ്മളിങ്ങനെ ഒരു ഒരു കരച്ചിലൊക്കെ നമുക്കും വരും. പുള്ളി ഇത്രയുമായിട്ട് ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, പണ്ടത്തെ ഒരു lalettan പോലെ അടിപൊളിയായിരുന്നു. ജിത്തു ജോസഫിന്റെ സ്ക്രിപ്റ്റും മോഹൻലാലിന്റെ അഭിനയവും ഒന്നും തോപ്പിക്കാൻ പറ്റത്തില്ല ഇത് ഈ ജോഡിനെ.
ആ, അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫിലിം.
എക്സ്പീരിയൻസ് ആയിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ഞാൻ ആക്ച്വലി മഹാരാഷ്ട്രയിൽ, ഞാൻ പൂനെയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ ഇത് കാണാനായിട്ട്, അതായത് ജിത്തു ജോസഫും മോഹൻലാലിന്റെ കോമ്പിനേഷൻ കാണാനായിട്ട് ഇവിടെ വന്നത് കവിതയില്. നയൻ തേർട്ടി ഫുൾ ഹൗസ് ഫുള്ള്. ഒരു നിമിഷം പോലും നമുക്ക് കണ്ണടയ്ക്കാൻ സമയം കിട്ടിയില്ല. അത്രയും ടൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് ആ, പടം. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഔട്ട്സൈഡ് ആൾക്കാർ തീർച്ചയായിട്ടും റീമേക്ക് ചെയ്യാൻ വരും നേരം.
lalettan ഡൈഹാർഡ് ഫാനാണെന്ന് തോന്നുന്നു.
ആ, ഡൈ ഹാർട്ട്, ഡൈ ഹാർട്ട്. എല്ലാരും നമ്മൾ മലയാളിയാണെങ്കിൽ we will be die hard Mohanlal fans. അപ്പൊ ഡൈ ഹാർട്ട് ഫാനാണ്.
ആ, സിനിമ നല്ല മൂവിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ, ഇത് കണ്ടിറങ്ങുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഏ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ് നേര്. ആ, ജിത്തു സാറിന്റെ പല ഇന്റർവ്യൂവിലും നമ്മൾ കേട്ടിരുന്നു, ആ, ഭയങ്കര മാസം അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇത് ആ, പ്രതീക്ഷിച്ച് തന്നെ വരാം. lalettan, ജിത്തു ജോസഫ് ആൻഡ് ആശീർവാദ്, ഈ മൂന്ന് കോമ്പയിൽ വരുന്ന ഒരു ഗംഭീര പടമാണ്. ക്രിസ്മസ് lalettan എടുത്തു എന്ന് തന്നെ കരുതി പറയാം. ഓരോരുത്തരുടെ ആക്ടിങ്, lalettan മാത്രമല്ല, അനശ്വര, ഇതിൽ മൈക്കിൾ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത ശങ്കർ ആയാലും, ആ, സിദ്ദിഖിക്ക, ജഗദീഷ് ചേട്ടൻ, ആ, പ്രിയാമണി, എല്ലാവരും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു നേരിൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ലാഗില്ലായിരുന്നു. അടുത്തത് എന്ത് എന്തെന്നൊരു എക്സൈറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ എല്ലാവരും പടം കണ്ടുകൊണ്ടിരുന്നത്. സോ മസ്റ്റ് വാച്ച് ആണ്. ആ, ഈ പറഞ്ഞതെല്ലാം അദ്ദേഹത്തെ തൊട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. Thank you.
എങ്ങനെയുണ്ട്? ലൈക്ക് ദൈവം അനുഗ്രഹിച്ച് നേരിട്ട് കാണാൻ പറ്റി. ലൈഫിൽ നേരിട്ട് അദ്ദേഹം എന്റെ മുഖത്ത് നോക്കി എക്സ്പ്രഷനൊക്കെ ചെയ്യുന്നതൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി.
ഉം.
അത് ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹവും ഭാഗ്യമായിട്ട്
ആ, സിനിമ മൊത്തത്തിൽ എങ്ങനെയുണ്ട് റിവ്യൂ പറയുകയാണെങ്കിൽ?
ഇതിനോടകം തന്നെ മനസ്സിലായി കാണും.
ഉം.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
സിനിമ സിനിമ അടിപൊളിയാണ്. എല്ലാവരും പോയി കാണാം. എല്ലാ എല്ലാ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമയാണ്. സാറിന്റെയും lalettan ന്റെയും ഒരു നല്ല മാജിക്കാണ്.
ഇനി പടങ്ങൾ വരുന്നുണ്ടോ?
എന്റെയോ?
ആ,
ആ, ഞാനിപ്പോ ഒരു പ്രോജക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. കേരള അതിന്റെ വർക്കിലാണ്. അല്ലാതെയുള്ള നോക്കാം.
Okay, thank you.
അല്ല, നല്ലൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞ സന്തോഷം, അത്രേ ഉള്ളൂ. Thank you.
Bro, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ സിനിമ എങ്ങനെ ഇഷ്ടപ്പെട്ടു?
എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ലൊരു സോഷ്യൽ ഒരു ആശയം, ലൈക്ക് അങ്ങനത്തെ ഒരു ആശയം കൊടുക്കുന്നൊരു ഒരു സന്ദേശം കൊടുക്കുന്നൊരു സിനിമയും കൂടിയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ആസ് എൻ ഓഡിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ മനസ്സ് നിറഞ്ഞു സിനിമ കണ്ടപ്പോൾ തന്നെ. ലൈക്ക് ഈ എല്ലാവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടപ്പോൾ ആ ഒരു ലാൽ സാറിന്റെ ക്യാരക്ടറിൽ വരുന്ന ആ ഒരു റിയാക്ഷനും, ലൈക്ക് പ്രേക്ഷകർക്ക് അദ്ദേഹത്തിനുള്ള ഒരു ആരാധനയും അദ്ദേഹത്തിനുള്ളൊരു താല്പര്യവും ബുക്കിംഗ് ഒക്കെ നമുക്ക് നേരിട്ട് തിയേറ്ററിൽ തന്നെ ആ ദിവസം കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ആസ് എൻ ഓഡിയൻസ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളല്ലേ പറയണ്ടേ, നിങ്ങൾ പറയും.